ഏട്ടന് മോർണിംഗ് ഡ്യൂട്ടി ഉള്ള ദിവസം എന്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന വെളുപ്പിന് 3 മണിക്കാട്ടോ. അങ്ങനെ കണ്ണും തിരുമ്മി അടുക്കളയിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റും ചായയൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ഡയറ്റിങ് ആയതുകൊണ്ട് ഫ്രൂട്ട്സ് ആട്ടോ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഏട്ടൻ കൊണ്ടുപോകുന്നത്. വെളുപ്പിന് 4 മണിക്ക് ഏട്ടന് ബസ് വരും. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതേപോലെ ആദ്യം സുപ്രഭാതം വയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ എണീറ്റ് ഇങ്ങനെ സുപ്രഭാതം കേൾക്കുന്നത്. ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. നാട്ടിലാണെങ്കിൽ അമ്പലത്തിൽ നിന്നൊക്കെ കേൾക്കുമല്ലോ, ഇവിടെ അങ്ങനെ കേൾക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ എന്റെ വീട്ടിൽ ഞാൻ പ്ലേ ചെയ്യും. പിന്നെ വിളക്കൊക്കെ തെളിയിച്ച് പ്രാർത്ഥിച്ചു. എന്റെ എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കുമല്ലോ ഏട്ടാ, മാറിയും തിരിഞ്ഞുമൊക്കെ വരും. ഏട്ടന് മോർണിംഗ് ഡ്യൂട്ടിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഇതേപോലെയൊക്കെ ആയിരിക്കും. ഇപ്പം മോൾക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ലേറ്റായിട്ടൊക്കെ എണീക്കുന്നത്. പിന്നെ എന്റെ മോക്കുള്ള ലഞ്ചുമൊക്കെ പ്രിപ്പയർ ചെയ്തു. ഞാനിത് വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആട്ടോ കുടിക്കുന്നത്. ഞാൻ ഏട്ടൻ ഡയറ്റാണ് ഇപ്പോൾ മക്കൾക്ക് മാത്രമാണ് ചോറൊക്കെ വയ്ക്കുന്നത്. അങ്ങനെ മോളെ റെഡിയാക്കി. ഇപ്പോൾ UAE school ടൈമൊക്കെ മാറുമെന്ന് പറഞ്ഞ് ഇപ്പോഴും 7:30 മോളെ ബസ്സൊക്കെ വരുന്നത്. അങ്ങനെ മോളെ ടാറ്റയൊക്കെ പറഞ്ഞ് വിട്ട് ഞാനും കല്യാണി ഫ്ലാറ്റിൽ പോയി.